ഗദ്യസാഹിത്യം. അപ്പോൾ ഗദ്യസാഹിത്യത്തെക്കുറിച്ച് കുറച്ച് പഠിക്കാം. ലിഖിത ഭാഷ ഗദ്യമെന്നും പദ്യമെന്നും രണ്ട് രൂപമുണ്ട്. എന്തറിയത്തില്ലേ? ലിഖിത ഭാഷയ്ക്ക് ഗദ്യമെന്നും പദ്യമെന്നും രണ്ട് രൂപങ്ങളാണുള്ളത്. താള നിബന്ധമായ, അതായത് നല്ല ഈണത്തിലും താളത്തിലുമൊക്കെ പറയുന്നത് അല്ലെങ്കിൽ പാടുന്നത് എഴുതുന്നത് താളനിബന്ധമായ വാഗ്മയം പദ്യമെന്നും, ഒട്ടും താളബോധമില്ലാതെ താളമില്ലാതെ അതിനെ വലിയ ഈണമൊന്നുമില്ല, അതായത് താളവ്യവസ്ഥ ഇല്ലാത്തത് ഗദ്യം എന്നും രണ്ടായി പറയുന്നു. സാധാരണ വ്യവഹാരത്തിൽ ഉപയോഗിക്കുന്നത് ഗദ്യമാണ്. നമ്മളല്ലോ, അതായത് നമ്മൾ ലോക്കലായിട്ട് ഉപയോഗിക്കുന്നത് ഗദ്യമാണ്. നമ്മൾ സംസാരിക്കാനായാലും ഇപ്പം നമ്മളേറ്റവും കൂടുതൽ ഗദ്യമാണ് ഉപയോഗിക്കുന്നത്. കാവ്യരചനയ്ക്ക് പദ്യം ഉപയോഗിക്കുന്നു. സംഗീതം അല്ലെങ്കിൽ പാട്ടെഴുതാൻ കവിതകൾക്കൊക്കെ നമ്മൾ കാവ്യഭാവനമായ രീതിയിൽ സംസാരിക്കുമ്പോൾ പദ്യമാണ് ഉപയോഗിക്കുന്നത്. പണ്ട് ഈ നമ്മുടെ പൂർവികരൊക്കെ ഈ ഓർത്തിരിക്കേണ്ട, അതായത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് എപ്പോഴും ഓർമ്മയിലുണ്ടാവേണ്ട കാര്യങ്ങളൊക്കെ സംഗീത രൂപത്തിൽ ആക്കിയിട്ടായിരുന്നു പറയുന്നത്. അതിന് താളവും ബോധമൊക്കെ കൊടുത്ത് അവർ സംഗീത രൂപത്തിലാക്കുകയായിരുന്നു പതിവായിരുന്നു അപ്പോൾ ചെയ്തിരുന്നത്. ഞാൻ സംഗീത രൂപത്തിലാക്കി പഠിപ്പിക്കുമ്പോൾ, അതായത് പദ്യമായി പഠിപ്പിക്കുമ്പോൾ മനസ്സിലെപ്പോഴും ഒരു തമാശ കളിയായിട്ട് അല്ലെങ്കിൽ ഒരു കടങ്കഥ പോലെ നമ്മുടെ മനസ്സിൽ ഒതുങ്ങിയിരിക്കും. പെട്ടെന്ന് ഓർക്കാൻ പറ്റും. ഒരു പാട്ട് രൂപത്തിൽ സിനിമ പാട്ടൊക്കെ നമ്മൾ ഓർക്കുന്നില്ലേ, അതേപോലെ ഓർത്തിരിക്കേണ്ട കാര്യം സംഗതികളൊക്കെ പദ്യരൂപത്തിലാണ് പഴയ ആളുകൾ പഠിപ്പിച്ചിരുന്നത്. അതൊരു സ്ഥിരമായിരുന്നു അങ്ങനെ പഠിപ്പിക്കുന്നത്. അന്നൊരു പഴഞ്ചൊല്ല് തന്നെ ഉണ്ട് അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ, കളിക്ക് പഥ്യമെന്നും, അതായത് കളിക്ക് പഥ്യവും കാര്യത്തിന് ഗൗരവവും എന്നായിരുന്നു അന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ തമാശയ്ക്ക് നമ്മൾ സംഗീതമായിട്ടും പഠിക്കാം, കാര്യത്തിന് നമുക്ക് ഗദ്യമായിട്ടും പഠിക്കാം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ തമാശ രൂപത്തിൽ പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓർത്തിരിക്കും. സം സംഭാഷണത്തിനും എഴുത്തുകുത്തിനും രേഖകൾ ചമയ്ക്കുവാനും ഗദ്യം ഉപയോഗിച്ചു വന്നു. അതായത് ഈ സംഭാഷണങ്ങൾ അതുപോലെ തന്നെ എഴുത്തുകുത്തുകളൊക്കെ നടത്താൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് ഗദ്യമായിരുന്നു പഴയ കാലത്ത്. പഴയ കാലത്തല്ല, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ. കവി എന്നാൽ പദ്യം ചമയ്ക്കുന്നവൻ എന്നും കവിത എന്നാൽ താളവ്യവസ്ഥ പാലിക്കുന്ന ഭാഷാരൂപമെന്നും ധരിച്ചിരുന്നു.
പഴയ അന്തരത്തില്ലേ, പഴയ കാലത്ത് അങ്ങനെ പഴഞ്ചൊല്ലുകൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഴഞ്ചൊല്ലുകൾക്ക് താളബോധമാണെങ്കിലും ഗദ്യ വിഭാഗത്തിൽപ്പെടുന്നു. പഴഞ്ചൊല്ലുകൾക്ക് താളബോധമുണ്ടെങ്കിലും ഗദ്യ വിഭാഗം, ഞാൻ നേരത്തെ പറഞ്ഞ് പഠിപ്പിച്ച് നിങ്ങൾ പറയും, മനസ്സിലായില്ലേ? മനസ്സിലാ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ പല കാലം ഓർത്തിരിക്കാൻ വേണ്ടി നമ്മൾ പഴഞ്ചൊല്ല് പോലെ ഈ ഗദ്യരൂപത്തിൽ അല്ലെങ്കിൽ സോറി പദ്യരൂപത്തിൽ പഠിപ്പിക്കാറുണ്ടെന്ന്. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ പറഞ്ഞത്. പഴഞ്ചൊല്ലുകൾക്ക് ഈ താളബോധം ഉണ്ടെങ്കിലും പക്ഷേ അത് ഗദ്യത്തിലാണ് പെടുന്നത്, അല്ലാതെ പദ്യമല്ല കേട്ടോ. പണ്ട് ശാസനകളും നിയമാവലികളും ഗദ്യത്തിൽ എഴുതി വന്നിരുന്നു. കാദംബരചരിതം പോലുള്ള പ്രബന്ധങ്ങൾ സംസ്കൃതത്തിലുണ്ട്. എന്നാൽ ഗദ്യം ഒരു സാഹിത്യരൂപമായി വികസിച്ചത് പാശ്ചാത്യ സാഹിത്യ സമ്പർക്കം മൂലമാണ്. ഇടക്കാലത്ത് പദ്യരചനയിൽ മങ്ങലേൽക്കുകയും ഗദ്യരചനയിൽ പ്രതിഭാധരന്മാർ ഉത്സാഹരാവുകയും ചെയ്തു. അതുപോലെ തന്നെ ഗദ്യകാവ്യം രചിക്കുന്നവനെയും കവിയെന്ന് വിളിക്കാൻ ചിലർ ധൈര്യപ്പെട്ടു. ഇതൊക്കെ പാശ്ചാത്യ സമ്പർക്കം മൂലമുണ്ടായ ചില ശേഷിപ്പുകൾക്ക് ശേഷമാണ്. ഗദ്യത്തിൻ്റെ വിഭാഗം അനന്തമാണ്. ഉപന്യാസം, ലേഖനം, കഥ, നോവൽ, ആത്മകഥ, നാടകം തുടങ്ങി ഗദ്യത്തിൽ ധാരാളം ശാഖകളുണ്ട്. ഇതിൽ തന്നെയും ഉപവിഭാഗങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത അധ്യയനത്തിൽ പഠിക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. നാളെ വന്ന് എല്ലാവരോടും ചോദിക്കും. അപ്പോൾ എല്ലാവരും കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ, ചോദിക്കുന്നതിന് ഉത്തരങ്ങളെ.